ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മ കാര്യമായിട്ട് എന്തോ ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞു. എന്താ ഉണ്ടാക്കണേ?
പത്തിരി.
പത്തിരിയോ? പത്തിരി ഇതെത്തത്
പത്തിരി വാട്ടുക,
അത് പൊടി പൊടി വാട്ട.
പത്തിരി വാട്ടിയേ,
ആ
പൊടി വാട്ടുക,
പൊടി വാട്ടിയേ.
പൊടി വാ. ആ
പത്തിരി ഉണ്ടാക്കാൻ പൊടി വാട്ടുക.
ഇമ്മമ്മ എന്താ കാട്ടിക്കൊണ്ടിരിക്കണ്?
ഞാൻ ഉള്ളി അരിയ.
എന്താ ഉണ്ടാക്കണ? എന്താ പറഞ്ഞു കൊടുക്കുക? എന്താ സാധനം എന്താ ഉണ്ടാക്കണേ?
ചിക്കൻ ചിക്കൻ കറി, പത്തിരി, ഇറച്ചി ഇറച്ചിയും പത്തിരിന്ന് പറയും.
ചിക്കൻ കറി, പത്തിരി, പത്തിരി,
പത്തിരി കുറുമക്കറി,
ഇറച്ചിയും പത്തിരി, കുറുമക്കറി, കുറുമേ.
ആ
കുറുമ, chicken kurma.
ഏ ചിക്കൻ എന്ത് chicken chicken kurma. Wow guys, ഇത് പത്തിരിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സാധനം എങ്ങനെ ഇതാക്കുക?
പത്തിരി കഴിക്കുക,
അതിഞ്ഞേ
ഉം
അത് വെള്ളം വെക്കും.
നല്ല പണിയാണ്. ആ ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ കുഴക്കുക. അത് കുഴച്ച് നോക്കുക, എന്താ അതിന്റെ രസം അല്ലേ?
വേണ്ട, ഞാനല്ല, എന്റെ കജ്ജ് പൊള്ളണ എന്തിനാ വെറുതെ? നിങ്ങളുണ്ടല്ലോ അടുക്കളയിത്തെ പണിയെടുക്കാൻ നിങ്ങൾ രണ്ടാളൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നമ്മളെ അടുക്കളയിൽ കയറാൻ നിക്കണേ?
തിന്നൊന്ന് സഹായിച്ചാൽ മതി.
തിന്നൊന്ന് സഹായിച്ചിരിക്കും
പച്ചമുളക് എടുത്തതിന്
ഇല്ലേ മമ്മ?
ആ
പച്ചമുളക്
ഞങ്ങൾ തിന്ന് സഹായിച്ചെന്നാ പോരെ? ഞങ്ങളെ കൊണ്ട് പറ്റണ പണി ഞങ്ങൾ എടുത്താ പോരെ?
അതിനെ സഹായിക്കാൻ ഇത് നിങ്ങൾ വെട്ടാൻ സഹായിച്ചായിരുന്നു.
ഏത് കോഴി വെട്ടാനല്ലേ?
പോയി
അതിന് മോട്ടണ്ടേ ട്ടോ.
എന്തെങ്കിലുമൊക്കെ കാട്ടി. ഇതിക്കില്ല സാധനങ്ങളൊക്കെ എടുക്കട്ടെ.
പറയുമ്പോലെ മുറിച്ചിട്ട്
കറിക്കില്ല ഉള്ളി കറി കട ഉള്ളി വാറ്റണ്ടേ, കറി വെക്കണ്ടേ?
ഇതെന്തിനാണ് ഉള്ളി എന്തിനാ ഇതാക്കണേ? കറിക്കോ? ആ വേണം
പത്തിരി എന്നാ കറി വേണ്ടേ?
കറി.
ആ പത്തിരി കുറുമ
കുറുമല്ലേ? കുറുമയൊക്കെ എന്തൊക്കെ സാധനങ്ങൾ വേണ്ടിയേ?
അതിക്ക് എല്ലാ സാധനവും
കുറുമയ്ക്ക് ഉള്ളി വേണം, പച്ചമുളക് വേണം, ഇഞ്ചി വേണം, പിന്നെ വെളുത്തുള്ളി വേണം, തേങ്ങാപ്പാൽ വേണം.
ഉം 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 ഒക്കെ ഉണ്ട് അവിടെ.
കണ്ട്
എല്ലാം ഉണ്ട്.
തേങ്ങാപ്പാലൊക്കെ ഇവിടുന്നാ
തേങ്ങ
തേങ്ങ
ആണോ? സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി ഉണ്ടാക്കിയാ മതിയില്ലേ? അതിന്റെ വള്ളച്ചേരി കേട്ടോ തേങ്ങന്റെ.
വെള്ളം മാക്കാം മാക്കല്ലേ
അതാ,
അല്ല അവന് കിട്ടണം.
സോറി.
അത് ശരി.
തക്കാളി വെട്ടടി, തക്കാളി
തക്കാളി വേണ്ട, തക്കാളി വേണ്ട.
എന്തായാലും ഗൈസ് ഇവരുണ്ടാക്കി തുടങ്ങുന്നുണ്ട്. മറ്റോന്റെ അപ്പത്തിന് അവിടെ കുളിച്ചാണ്. ഓന്റെ കുളി കഴിഞ്ഞിട്ട് ഓൻ വരട്ടെ. ഓൻ കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് വേണേ നമുക്ക് ചിക്കൻ മുറിച്ചാണ്. ചിക്കൻ നമ്മൾ മുറിച്ചിട്ടില്ല. ചിക്കൻ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നാണ്ട് ഇങ്ങനെ ഇതാക്കി വെച്ചിക്കാണ്. മനസ്സിലായോ? വലിയ ചിക്കനാണ്, നാടൻ കോഴി അല്ലേ? നാടൻ കോഴിയാണ്, നാടൻ കോഴിയാണ്. അപ്പൊ നാടൻ കോഴിനെ ഇങ്ങനെ സെന്റർ മുറിച്ചാണ്ട് വെച്ചിട്ടുള്ളൂ. തൊപ്പിയും കൂടെ കളഞ്ഞിട്ട് സെന്റർ മുറിച്ചാണ്ട് വെച്ചിക്കാണ്. ഇനി ബാക്കി കട്ടിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. അതിന് പോകാൻ വന്നിട്ട് ഓൻ മുറിച്ചണം. ഞാൻ ഇങ്ങനെ വീടെടുത്ത് ഇങ്ങനെ നടക്കും അല്ലേ മമ്മ?
ആ ഓജ് വീട്ടിൽ തന്നെ ഞാൻ ഇവിടുത്തെ ഉമ്മാനെ സഹായിക്കണ്, ഇമ്മ അടുപ്പത്ത് പണിയെടുക്കണ്.
ആ ആ ആ ആ അതൊക്കെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞാണ്ട് ഇങ്ങനെ നടക്കല്ലേ?
അങ്ങനെ ഓരോ പണികളും ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുക.
ആ എന്നെ
ഇത് പച്ചമുളക്, ഇനി തക്കാളി അരിയണ്ടിയാവോ?
തക്കാളി അരിയണ്ട്. പിന്നെ ഏ തക്കാളി വേണ്ട കുറുമയ്ക്ക് തക്കാളി ഇതാക്കൂല. ഏ അറിയില്ലട്ടോ ഗൈസ്, എനിക്കറിയില്ല. ഇമ്മയാണ് പറയണേ, ഇമ്മയാണ് ഉണ്ടാക്കണേ ചെയ്യണേ.
തലപ്പ തന്നെ കുടിക്കും.
പിന്നെ രണ്ടു ദിവസം മുമ്പ് ഇമ്മ മറ്റേ സാധാ കുറുമ ഉണ്ടാക്കിയില്ലേ, വെജ് കുറുമ, വെജ് കുറുമ ഉണ്ടാക്കി തന്നീന്. അപ്പൊ ആ ഒരു ബലത്തിലാണ് നമ്മൾ ചിക്കൻ വാങ്ങി കൊടുത്തത്, കൊളാക്കൂലെന്ന് വിചാരിച്ചിട്ട്.
എങ്ങനെയാ കൊളാകണ്?
അല്ല, കൊള ആവാ എന്നാ മതി ട്ടോ, ഒരു കൊളാവൂല.
ഒരു കൊളാവൂല.
മമ്മ, മമ്മാക്ക് പ്രതീക്ഷ ഉണ്ടോ?
കൊളാവൂലെന്നില്ലേ? ആ ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട് അല്ലേ? അപ്പൊ കുഴപ്പമില്ല, ഉറപ്പുണ്ടായാ മതി. ഇതെന്താണ് കുക്കറില് എന്താണ് പരിപാടി? എന്താ ഇനി?
അതിന് ചിക്കൻ ആദ്യം അനുമോണ്ടം വരുമോ?
ആ ചിക്കൻ
മോണ്ട മരുന്നു ഓതാക്കണ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ കുഴക്കട്ടെ.
ഉമ്മ അപ്പത്തിന് കുഴക്കല് തുടങ്ങിക്കോളി ഗൈസ്. ഇമ്മ പത്തിരിൻ്റെ ഇത് കുഴച്ചാണ്ടൊക്കെ റെഡിയാക്കി വെക്കും. അപ്പത്തിന് ഇമ്മമ്മ അവിടെ ഇതൊക്കെ അരിഞ്ഞാണ്ട് വെച്ചിക്കണ്. ഇനി ഉള്ളത് ചിക്കൻ മുറിച്ചാ എന്നിട്ട് കേൾക്കുക.
ഈ പാത്രം ആർക്ക് വേണ്ടല്ലോ? ഇതാർക്ക് വേണ്ടല്ലോ?
അത് വേണം.
വേണം.
എന്തായാലും ഗൈസ് ഇനി നമുക്ക് ഇത് ചെയ്യണ്ട് ചിക്കൻ കട്ട് ചെയ്യാം. അങ്ങനെ ചെക്കന്റെ കുളി കഴിഞ്ഞാണ് ഉമ്മ ആക്കണ ഇവിടെ ചിക്കൻ ആക്കണ ഇവിടെ വിടർത്തി വെച്ചിക്കണ്.
കൂടി കഴിഞ്ഞ ഗൈസ് ഇന്നോടാണ് ഈ ചിക്കൻ മുറിച്ചാൻ പറയുന്നത്.
എനിക്ക്
ഞാൻ ഇങ്ങനെ ഇത് മുറിച്ചാനോ? എനിക്ക് ചിക്കൻ ആരാ പറഞ്ഞ എനിക്ക് ചിക്കൻ മുറിച്ചാൻ അറിയുന്നേ?
മുറിച്ച് അല്ല ഇജ്ജല്ലേ മറ്റേ ഫുഡൊക്കെ മറ്റേ ബാംഗ്ലൂരിൽ ചെന്നാണ്ട് എന്തൊക്കെ ഉണ്ടാക്കിന്നൊക്കെ പറഞ്ഞില്ലേ?
ആകെ മുറിച്ച ചിക്കൻ എങ്ങനെ അവിടുന്ന് തരില്ലേ?
ആണോ?
എടാ ഇതുണ്ടാക്കാൻ നാടൻ ചിക്കൻ തന്നെ വേണമെന്നില്ല, ഏത് ചിക്കനും പറ്റുവേ.
അല്ല നമ്മള് നാടൻ ചിക്കൻ.
നോക്കിയത് ഇങ്ങനെ വെട്ടിയാൻ ചെയ്യണം. അങ്ങനെ ഇങ്ങനെ ഇത്
വെട്ടത്തിണ്ടോ?
അതിപ്പോ കുപ്പായ ആകെ ആക്കോലോ മോട്ട
അതിലൊക്കെ ഞാൻ വെട്ടിക്കോളാം, ഞാൻ വെട്ടിക്കോളാം.
പുതിയ പുതിയ കത്തിയല്ലേ?
മാറി മാറി മാറി. എനിക്ക് ഈ പച്ചർച്ചിന്റെ മണാണ് ഗൈസ്.
മൂക്കുത്തിക്കോ തന്നെ.
മണത്തോക്കണ്ട കേട്ടോ.
വെട്ടിക്കോളാം.
എന്ത് കിട്ടിയാലും മൂക്കത്ത് കൊണ്ടുപോകും,
ഓ എന്തിട്ടിയാലും
ഈ
മൂക്കുമ്പോ കൊണ്ടുപോകും.
മൂക്ക് മൂക്കുണ്ടോ മണത്ത് നോക്കൂലേ? ഉമ്മ അങ്ങനെ പത്തിരി കുഴച്ചോണ്ടിരിക്കാണ്.
മാറി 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 മാറി. ഇതാണോ?
ആ ആ അത് വെട്ടത്തിക്കൊണ്ടേ വെട്ടാൻ പറ്റുള്ളൂ. അങ്ങനെ നാടൻ കോഴിയാണതേ, ഇറച്ചി കോഴിയല്ല.
നല്ല ഉറപ്പാണല്ലോ.
നല്ല ഉറപ്പാണ്, അതാണ് നാടൻ കോഴിന്റെ പ്രത്യേകത.
വെട്ടത്തി എടുത്താണ്. ആ വേണ്ട വേണ്ട വേണ്ട.
ഗൈസ് അത് കട്ട് ചെയ്തെടുത്താണ്. വലിയ പീസാക്കിയാണ് ഉണ്ടാക്കിയാലെന്നാ.
ഇതേ വെട്ടത്തി വേണം.
കയ്യോ കേട്ടോ,
വെട്ടത്തിയുടെ
വെട്ടത്തി മുട്ടിയൊക്കെ വേണ്ടിയിരുന്നു.
മുട്ടി മുട്ടത്തൊക്കെ എടുത്തോണ്ടിരും മാമ.
അതൊക്കെ കൈയൊക്കെ എടുത്തിട്ട് വേണം. നിക്ക്.
ആ
ആ
അത് നാളെ
ബെസ്റ്റ്.
ചളിയായി കിടക്കണ.
അതേ
ഉം
നമ്മള് റബ്ബറിന് കെട്ടിയില്ലേ
ഞമ്മളിന്നാള് മരം മുറി
എടാ കയ്യോ കേട്ടോ, കയ്യോക്കെ. ആ കത്തി സേഫ് അല്ല തോന്നണ എനിക്ക്.
മോനെ? പുതിയ കത്തിയാട്ടോ.
പുതിയ കത്തിയാണ്.
ഇത് മൂർച്ചല്ലല്ലോ.
ആ ആ മൂട്ടുണ്ട്.
കജ്ജ് മുറിയാൻ മൂർച്ചുണ്ടാവും കുട്ടിയെ. അതിന്റെ കുറക് അങ്ങനെ നിന്നോട്ടെ. നിങ്ങൾക്ക് രണ്ടാൾക്കും കുറക് തരാലോ.
ഇങ്ങനെയല്ലേ മുറിച്ച?
ആ അത് മതി.
ഞാൻ കേടാവല്ലേ?
അങ്ങനെ കിടന്ന് മുറിച്ച ആണ്ട് നോക്കന്നെ. ജോയിന്റിന്റെ അവിടെ മുറിച്ച അവിടെ തന്നെ. എടാ കയ്യോക്കണേ.
മോണ്ട പണിയല്ല കേട്ടോ മോണ്ട.
വെട്ടത്തിയാണ് ഗൈസ്. മുറിച്ചുമ്പോ എന്തോ പോലെ.
നോക്കാം മുട്ടിയും വേണം.
എന്താണ് പറഞ്ഞേ?
മുട്ടിയേ അവിടെ ആക്കണേ. ആ കുഞ്ഞുങ്ങളെ ഏതുമ്മ വെച്ചിക്കണ ഒരു മുട്ടി, നല്ല മുട്ടിയാണ്.
മുട്ടിയോ?
എടുത്തോർന്നു ആക്കണ.
മുട്ടി കണത്തുമ്പോ വെച്ചാണ് മുറിച്ചാനാ?
ഉം
അതാകുമ്പോ ഒരൊറ്റ വെട്ടിന് പരിപാടി തീരും ഗൈസ്. ഞാൻ ഈ കത്തിയിട്ട് മുറിച്ചേണ്ട ആവശ്യമില്ല ഗൈസ്.
ആണ്.
അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ചിക്കൻ കുറുമ ഉണ്ടാക്കാൻ പോണത്. ഇതിന് പ്രാവശ്യം മറ്റേ കുറുമ ഉണ്ടാക്കിനി, ഏത് വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കിനി.
വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കി ഇമ്മ.
അത് രസം ഉണ്ടായോണ്ടാണ് ഗൈസ് പറഞ്ഞത് ചിക്കൻ കുറുമ ഉണ്ടാക്കി നോക്കാമെന്ന്. ഞാൻ അറിയില്ല എന്താകുന്നേ. ഞാൻ അതിന്റെ ഒപ്പം ഇതന്നെ വേണമെന്നുണ്ടോ?
പത്തിരി അല്ലേ?
പത്തിരി തന്നെ വേണമെന്നുണ്ടോ? വെറുംചോറൊക്കെ പറ്റൂലേ?
പത്തിരി വെറുംചോറ് പറ്റുമോ?
പത്തിരി ഏതായാലും കുഴപ്പമില്ല.
പത്തിരി ഏതായാലും ഉമ്മ കുഴക്കുണ്ട്.
പത്തിരിയും കുറുമയും നല്ല അടിപൊളിയാ.
ആണോ?
ആണോ?
അതുകൊണ്ടാണ് നമ്മൾ പത്തിരിയും കൂടി ആക്കണേ.
ചെയ്യോ
കത്തിയൊക്കെ കയ്യൊരു മുട്ടിയും വേണം.
അവിടെ മുട്ടിയേ അവിടെ ആ ഷീറ്റിലെ കുട്ടിയല്ലേ കോഴിക്കുഞ്ഞു ഉടിന്റെ ആ ഷീറ്റിൽ
മുട്ടിയുടെ
കോഴിക്കോട്ടിന്റെ അവിടെ ഉണ്ട്, ചെന്നെടുത്ത് വാ.
പൊന്തിച്ച് മുന്നില്.
ഗൈസ് ഇത് ഇത്രയും കാലം തോട്ടത്താണ് കേട്ടോ.
അവിടെ ഇല്ല, അവിടെ ഇല്ല, കുറച്ച് പൊന്തിച്ച്.
ചളിയൊക്കെ ഉണ്ട്. ആ
നല്ല ടീമിന്റെ അടുത്തൊക്കെ എഴുതാൻ കൊടുത്തേ. അതെന്നാ
ചളി.
എന്തേ
ഞാൻ എഴുതിക്കൊണ്ടിരാ.
ഇത് അങ്ങനെയല്ലേ?
മമ്മ മുട്ടിയിട്ടില്ലേ?
ഇത് കഴിയട്ടെ.
അതും കേക്കളി, രണ്ടും കേക്കളി. കത്തിക്ക് കുറച്ച് മൂർച്ചം കുറവ് ഉണ്ടായതുകൊണ്ട് നമ്മളിവിടെ മൂർച്ചം കൂട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
ഗൈസ്, ഇതെന്താന്ന് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് അമ്മിക്കല്ല്.
അമ്മിക്കല്ല്. ആ ഇപ്പൊ അധികം ആരും എവിടെ ഉണ്ടാവൂലല്ലേ ഈ സാധനം.
ഉം.
എന്നാലും കൊറേ ഉണ്ടാവും.
അമ്മിക്കല്ലൊക്കെ റയറാണ് ഗൈസ്. ഇനിയിപ്പോ തറവാട്ടൊക്കെ ഇല്ലോ അവിടെ ഉണ്ടാവും അല്ലേ?
തറവാടൊക്കെ അല്ലേ ഓൽക്ക്. ഉം പുതിയ പേരിലൊന്നും ഇങ്ങനത്തെ ഇതില്ല, അമ്മിക്കല്ലില്ല.
ഉം.
മൂർച്ചം കൂട്ടി കഴിഞ്ഞോ? നീ കഴിക്കോ മമ്മ? മുട്ടി എന്തായി?
മുട്ടിയാണ്
കേക്കില്ലേ? ഓക്കെ, എന്നാ മുട്ടി ഇവിടെ വെച്ചോളി, ഓൻ വെട്ടിക്കോളും.
നിൽക്ക്, മുട്ടി വളർക്കാൻ ഒന്ന് വെള്ളം തോട്ടി കളയണം.
വെള്ളം തോത്തി കളയണോ? വെള്ളം എന്തായാലും കേൾക്കുമ്പോ തോത്തി കളയണോ? അത് തുടക്കണ്ടേ?
അത് പറഞ്ഞു തരല്ലേ, ഓൻ്റെ മേത്ത് കുഞ്ഞ് തെറിച്ചണ്ട.
ഏ ആ ഒന്ന് വെള്ളം അങ്ങനെ ഒന്നും തെറിച്ചൊന്നുമില്ല. നീ വെട്ടൽ തുടങ്ങിക്കോ. കൈ കൈ നോക്കി വെട്ടണേ.
ഓക്കെ അല്ലേ? ഇനി ഗൈസ് കാണിച്ചു തരാം എങ്ങനെയാണ് ഇറച്ചിപ്പീടിയിൽ ചിക്കൻ വെട്ടണേന്ന്.
ഇറച്ചിപ്പീടിയോ?
ഉം.
ഇജേ വേറെ കുപ്പായത്തിട്ട ഞാൻ അതിലായ പോകൂലട്ടാ.
ആ ഇജ്ജ് ഒരു കാര്യം ചെയ്യടാ, കൈ നോക്കണേ.
ഇതൊക്കാവൂല, ഇതൊക്കാവൂല.
കൈ മാറ്റിക്കോ ഇവിടുന്ന്. ആ
ഇപ്പഴല്ലേ മനസ്സിലായത് നേക്ക്.
ആ
അജ്ജ്
മോനെ മോനെ
ഇത് ഇന്നാളെ നമ്മള് മറ്റേ ഇവിടെ കൊണ്ടുവന്നാണ്ട് മറ്റേ കോഴി മുറിച്ചില്ലേ? അതായത് എന്താണ് എന്താണ് ആ സാധനം ഉണ്ടാക്കിയതിന്റെ പേര്?
ഞാൻ വേറിട്ടോ.
ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കിയില്ലേ?
ആ
അതെന്നിട്ട് കോഴിപ്പീടിത്തെ ചെക്കൻ പറയാണേ, നിങ്ങള് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് മുറിച്ചതരാം, ഇമ്മൊക്കെ മുറിച്ചിന് കണ്ടിട്ട് പേടിയാവണെന്ന്, എടങ്ങേറാവണ്ടെന്ന്. അത് തെറിച്ചുണ്ടോ?
ഉം.
പിന്നെ തെറിച്ചാതെ
നാടൻ ചിക്കനാവുമ്പേ ഭയങ്കര ഉറപ്പാണ്.
എല്ലിന് നല്ല ഉറപ്പാണ് ഗൈസ്.
ഉം.
അതെ. അമ്മമ്മ അമ്മമ്മയും വെട്ടുണ്ടോ?
അല്ല പിന്നെ ഇതിങ്ങനെ
നമ്മൾ ചെറിയ ചെറിയ കണ്ടാക്കിക്കാണ്.
കുറച്ച് വലിപ്പം നിന്നോ.
കൈ നോക്കട്ടെ അമ്മമ്മ, ആര് വെട്ടിയാലും കൈ നോക്കി.
ആ കുറച്ച് കുറച്ച് വലിപ്പം നിന്നോട്ടെ കേട്ടോ.
ഉം ഉണ്ടായിക്കോട്ടെ. എടാ എന്റെ വിരലിന്റെ അടുത്ത് കൂടെയാണ് ചോട്ടണേ.
കുഴപ്പമില്ല.
വേണ്ട.
എനിക്ക് ഇറച്ചിപ്പീടിയിൽ നിന്ന് പരിചയം കുറച്ചാണ്
ആ
ഏത് ഇറച്ചി പീടിയില്?
ബാംഗ്ലൂരില്.
ബാംഗ്ലൂർ എനിക്ക് ഇറച്ചി വെട്ടലാണ്. ഇജ്ജിബ ഇവിടുന്ന് മൊബൈൽ മെക്കാനിക് പറഞ്ഞിട്ടല്ലേ പോയിനമ്മ?
ഉം. മൊബൈല്
മൊബൈൽ മെക്കാനിക് പറഞ്ഞിട്ട് പോയിട്ട് ഇറച്ചി പീടിയിലാണ് ഇജ്ജ്.
അതൊക്കെ ആയിക്കോട്ടെ. അപ്പൊ ഞങ്ങളെ കണ്ണ മുമ്പിൽ ചേർന്ന് ഉണ്ടാക്കല്ലേ.
അതന്നെ. മമ്മി കൈ നോക്കിട്ടോ, മാനത്ത് നോക്കി വെട്ടല്ലേ.
ഉം
എന്നോട് ഡയലോഗ് ഇട്ടിട്ട് അവിടെ കൈ മുറിച്ചണ്ടല്ലോ.
ആ വെട്ടി പൊളിച്ചണാക്കണ്.
പൊന്നു മോനെ, നാടൻ കോഴി
നാടൻ കോഴി സീനാണല്ലേ.
കോഴി നല്ല ഉറപ്പാണ്.
ഇതൊക്കെ ഇതൊക്കെ കടിച്ചോണ്ടിട്ടോ.
ആ കടിച്ച് പരത്തും ഗൈസ് അതിന്റെ കൗത്തിന്റെ മറ്റേത്. എന്തായാലും ഗൈസ് ഇനി ഇത് വെട്ടി കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം.
ഒരു വിധത്തിൽ നമ്മളെ ചിക്കനൊക്കെ നമ്മൾ പീസ് പീസാക്കി അരിഞ്ഞിക്കണ്. നമുക്ക് പരിചയം തീരെ അരിഞ്ഞിട്ട് തീരെ പരിചയമില്ലാത്തതുകൊണ്ട് നമ്മൾ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിക്കണ്.
ആന്നല്ല,
എന്റെ ഡ്രസ്സ് കഴിച്ച് ആകെ ചോരക്കളി.
ആനോട് പറഞ്ഞല്ലേ ഇത് മാറ്റാന്?
ഇനിയിപ്പോ ഡ്രസ്സ് മാറ്റണം.
ഒരു പരിചയക്കുറവുമില്ല.
അങ്ങനെയൊക്കെ തന്നെ അറക്കല്.
വെള്ളിയും വെള്ളിട്ടൊക്കെ പോകുന്നോ മമ്മ? കട്ട് ചെയ്തില്ലേ?
കട്ട് ചെയ്തു. ഇനി ഇത് കൈകട്ടെ,
ഇനി പച്ചക്കട തിന്നളി.
കൈയിട്ട് ആക്കിട്ട്
അല്ല നാടൻ നാടൻ കോഴിയാണല്ലോ മമ്മ. മമ്മക്ക് കടിച്ചാൻ പോയിക്കോ. ഏ പല്ലുണ്ടോ?
അത് ഇറച്ചി അത് നമ്മൾ ഇറച്ചി പോയല്ലേ,
അല്ല, നമ്മളടുത്തേ പോയത് അതല്ല. ഉമ്മ അപ്പത്തിനോട് പത്തിരി പരത്തിക്കൊണ്ടിരിക്കണ. എത്ര എത്ര എണ്ണായി ഉമ്മ അപ്പം
എണ്ണ നോക്കില്ല മോനെ.
തുടങ്ങിയിട്ടില്ലടാ.
തുടങ്ങിയിട്ടുള്ളൂ?
മോനെ, ഈ പാത്രം എടുത്തേ, ഇതാക്കണേ ഈ ആ അത് തന്നെ കഴുകുവാരാണ്.
ഏതാണ്? ഇതാ ഒട്ടക്കയില് ഓട്ടപാത്രം അല്ലേ? ഉമ്മ അപ്പത്തിന് പത്തിരി പരത്തി
ഞാൻ അപ്പുറത്ത് കഴുകിക്കൊണ്ട്
കേക്കിക്കൊണ്ടിരുന്നു. നല്ലോണം കേക്കിട്ടോ, അതിന്റെ മരത്തിന്റെ ഇതൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ അത് കൂട്ടിയാണ്ട് ചവച്ച് തിന്നേണ്ടി വരും.
കഴുകി ഇതൊക്കെ കഴുകി.
നല്ലോണം കേക്കിക്കൊണ്ടിരുന്ന. പിന്നെ ഇവിടെ ഒരാള് നോക്കിയാ നോക്കിയാ യൂട്യൂബിൽ നോക്കിയിട്ടാണ് കാണുന്നേ.
പിന്നെ പിന്നെ കാണണ്ടേ, അതിനെന്താണ് വെറൈറ്റികൾ ഉണ്ടാവോ?
ആ അങ്ങനെ. അപ്പൊ ഉമ്മ അല്ല ഉമ്മാക്ക് ഉണ്ടാക്കാൻ അറിയാ, ആരും സഹായം ഒന്നും വേണ്ടെന്ന്.
ആ ഉണ്ടാക്കാനൊക്കെ അറിയാ. അതിനെന്താ വെറൈറ്റികളൊക്കെ ഉണ്ടാവും.
അതെ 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 ഗൈസ്, കള്ളപ്പൊറുക്കാണ്.
നമുക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാം.
അതെ, ഞാൻ നോക്കിയപ്പോളെ, ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോ ഇവിടെ അങ്ങനെ യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കണ്.
എടാ എത്ര ആൾക്കാരങ്ങനെ കണ്ടിട്ട് അതിനല്ലേ ഇവര് യൂട്യൂബിൽ ഇടുന്നത്.
അതൊക്കെ. പക്ഷെ ഞാൻ ഉമ്മ ഞാൻ ഇമ്മാന്റെ കേട്ടപ്പോളേ ഇമ്മ പറഞ്ഞ എന്താ അറിയോ, ഉമ്മാക്ക് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാൻ അറിയാം, ഇമ്മ കുർമ ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും എന്നൊക്കെ അറിയാന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇമ്മ ഇമ്മായിട്ടൊക്കെ ഇതാക്കിയാണ് ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കുകയാണെന്ന്.
എടാ അങ്ങനെ
എവിടെ ഇടയിൽ കൂടെ യൂട്യൂബ് നോക്കണ്ടല്ലേ, ഐഡിയക്കാരി.
അതിനെന്താടോ ഐഡിയ, പെണ്ണുങ്ങൾക്ക് ഐഡിയ ഉള്ളൂ. ആണുങ്ങൾക്ക് എന്താ ഐഡിയ?
അതെ, ആ ബുദ്ധി കുറച്ച് കൂടുതലാണെന്നുള്ളൂ. ഗൈസ്, ഉമ്മ അവിടെ അപ്പത്തിന് ചെറിയ ഉരുണ്ടുണ്ടാക്കിയിട്ട് വെക്കണുണ്ട്, അതേപോലെ പരത്തി ഉണ്ടാക്കണുണ്ട്. എന്തായാലും യൂട്യൂബ് എങ്കിൽ യൂട്യൂബ് നോക്കി ഉണ്ടായിക്കോളി.
ബാങ്ക് കൊടുക്കണുണ്ട്, മൈരിവ് ബാങ്കാണ് കൊടുക്കണത്. ഇമ്മമ്മൊക്കെ ഇവിടെ കൊയങ്ങിയിരിക്കണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ചിക്കനിൽ കുറെ സാധനങ്ങളൊക്കെ വേർതിരിച്ചെടുത്ത് ഇമ്മ ഒരട്ടം ഇമ്മമ്മ ഒരട്ടം കേക്കിയാണ്, പിന്നെ രണ്ടാം പോയും കേക്കി കയ്യിൽ നിന്ന് കുറെ മുട്ടിക്കണ്ടൊക്കെ കിട്ടി വൃത്തിന്റെ. അപ്പൊ ഉമ്മ അങ്ങനെ അവിടെ ഇപ്പത്തിന് ചിക്കൻ വഴറ്റിയാണ്, ഞാൻ
ചിക്കൻ ഇട്ടേക്ക്, ചിക്കൻ ഇട്ടോ?
ആ
ചിക്കൻ ചിക്കൻ വഴറ്റിയാണ്.
ഈ തണ്ണീരൊന്ന് ഇതാകട്ടെ.
അല്ല, കുറുമയ്ക്ക് നമ്മള് സാധാ കൂട്ടണ കറിയാളുള്ള അങ്ങനത്തെ ടൈപ്പ് മസാല തന്നെ ചേർക്കല്, അത് വേറെ ടൈപ്പ് എന്തെങ്കിലും ഉണ്ടോ?
ആ പക്ഷെ ഞമ്മള് ഇത് വെള്ളം
മെയിനായിട്ട് അതിക്ക് തേങ്ങാപ്പാല് മാത്രം ചേർക്കും അല്ലേ?
ആണോ? അപ്പളെ കുറുമാവാ.
ഇല്ല, ഇത് തക്കാളി ചേർക്കൂല, തക്കാളി ചേർക്കൂല.
ആ തേങ്ങാപ്പാല് ചേർക്കുമ്പോ തന്നെ അതിന്റെ രസം ഉണ്ടാവും. ആണോ?
തക്കാളി ചേർക്കൂലേ? മറ്റേ തക്കാളി ചേർക്കൂലേ?
ഉം.
ഓഹോ,
അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അത് ചിമ്മമ്മയുടെ ഉമ്മമ്മയുടെ ഉമ്മമ്മ മമ്മ നിസ്കരിച്ചാൻ വേണ്ടി പോയിക്കാണ്.
ഇതാക്ക ഇതെന്നാ കിടക്കട്ടെ, ഞാൻ പോയി നിസ്കാരം കഴിഞ്ഞ് വരാം കേട്ടോ.
മമ്മ നിസ്കാരം കഴിഞ്ഞ് വരട്ടെ. ഉം.
ഇതിങ്ങനെ ചൂടിൽ കിടക്കും.
ആ ആ ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞിക്കണേ.
ഞാൻ ഇതാക്കട്ടെ എന്നിട്ട്.
ഉം. അപ്പൊ ഗൈസ്, ഇനി എല്ലാവർക്കും നിസ്കാരം കഴിഞ്ഞിട്ട് കാണാം.
കഴിഞ്ഞിട്ട് കാണാം.
അപ്പത്തിന് ഇത് നമ്മളെ ചിക്കൻ കറിയൊക്കെ ഒന്ന് വേകും. ചിക്കൻ കറിയല്ല, കുറുമൊന്ന് അടുപ്പത്ത് നിന്ന് വേകൂലേ അല്ലേ?
ചെറുതായിട്ടൊന്ന് വഴറ്റിയതാവും,
ഇനി എനിക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കാല്ലേ?
ആ ഇത് ഉള്ളിയൊക്കെ അരക്കാനുണ്ട്.
ആണോ?
കുറച്ച് പണിയുണ്ട്.
തേങ്ങാപ്പാൽ
ഇനിയും ഗൈസ് കുറച്ച് പണിയുണ്ട് നമ്മളെ. പിന്നെ അതേപോലെ തന്നെ ചപ്പാത്തി, ചപ്പാത്തിയോ ചപ്പാത്തി അല്ല
പത്തിരി.
പത്തിരി പത്തിരി ചൂടാനുണ്ട്.
പത്തിരി ഉണ്ട്. പത്തിരി ചൂടാനും പാടുണ്ട്. നമ്മുടെ കഴിഞ്ഞ് നമ്മളെ പണിയാണ് കഴിഞ്ഞു. പിന്നെ അത് ടേസ്റ്റ് നോക്കൽ ചെയ്ത് നോക്കലാണ് നമ്മളെ മെയിനായിട്ടുള്ള പണി.
മുറ്റത്ത് ലൈറ്റ് ഇടില്ലേ?
എന്നാ അപ്പൊ നമുക്ക് ബാക്കി നിസ്കരിച്ചിട്ട് കാണാം ഗൈസ്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞെത്തിയപ്പോ നല്ല മണം വരുന്നു കേട്ടോ. മണം വന്നിട്ടാണ് ഞാനവിടെ ഫോണുമ്മ കളിച്ചിരുന്ന ആള് ഞാൻ അവിടെ എത്തിയത്. എന്താ അപ്പൊ മണത്തിന് വേണ്ടിട്ട്?
നോക്കണേ.
ഏ തേങ്ങാപ്പാൽ ഒഴിച്ചോ?
ഇതൊക്കെ ഇല്ല, തേങ്ങാപ്പാല് ഞാൻ തേങ്ങാപ്പാൽ തന്നെ എടുക്കട്ടെ.
പിന്നെന്തിട്ട് ഏ ഇപ്പൊ എന്താ ഒഴിച്ചത്? വെള്ളം ഒഴിച്ചിക്കേ? ഏ ആ ഉള്ളിന്റെ മണാണ് അടിച്ച്.
അല്ല, നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയില്ലേ? ആ ഉള്ളി
ഉമ്മമാക്ക് അവിടെ എന്തോ ഗൈസ് പണിയുണ്ട്. അടുപ്പ് കത്തിക്ക ഗൈസ്.
ഞാൻ അടുപ്പ് കത്തിക്കുക.
ഇങ്ങനെയാണ് ഞങ്ങൾ അടുപ്പ് കത്തിക്കുന്ന രീതി. എല്ലാരും ഇങ്ങനെ തന്നെ ഇരിക്കാറില്ലേ?
എല്ലാവരും ഇങ്ങനെയാണ്. ഇപ്പൊ മണ്ണെണ്ണന്റെ ക്ഷാമം കൊണ്ട് ഇങ്ങനെയാണ്. അല്ലെങ്കിൽ മണ്ണെണ്ണ
ആ ഉമ്മ ഒന്ന് ഓഫ് ആയിക്കാണ് ഗൈസ്.
മണ്ണെണ്ണ
പണ്ടത്തെ മൈക്കല്ല, ഈ മണ്ണെണ്ണ നമുക്ക് റേഷൻ പീടിന്ന് കിട്ടാൻ പറഞ്ഞാൽ ഭയങ്കര ടാസ്കുള്ള പരിപാടിയല്ലേ? ഇപ്പൊ പണ്ടത്തെ മൈക്കും അമ്മ റേഷൻ പീടിന്ന് മണ്ണെണ്ണ കിട്ടണില്ലല്ലോ
ഇപ്പൊ മൂന്ന് മാസമായിട്ട് കിട്ടുമെന്ന് പറഞ്ഞിന്, ഇതുവരെ വന്നിട്ടില്ല.
ഇതുവരെ റേഷൻ പീടിന്ന്.
ഒരു കൊല്ലം ഒന്നര കൊല്ലം മണ്ണെണ്ണ കിട്ടാന്ന് അതിന്റെ ഒക്കെ ഗതികേട് ആരോടെ അടുപ്പ് കത്തിച്ചാണ് വിളക്ക് കത്തിച്ചാന്നല്ല.
ആ തന്നെ നമുക്ക് പണ്ട് പറഞ്ഞു കഴിഞ്ഞാല് ഗൈസ് വളക്ക് കത്തിച്ചീനി, അതായത് മെഴുകുതിരിക്കൊക്കെ പകരം നമ്മൾ വളക്ക് കത്തിച്ച് വെച്ചീനി. ഇപ്പൊ പറഞ്ഞാൽ അടുപ്പ് കത്തിച്ചാണ്, അല്ലെങ്കിൽ മറ്റു സാധനം വാങ്ങിയാൽ മതി, കർപ്പൂരം വാങ്ങിയാൽ മതി ഗൈസ്.
ഒരു മണാണ് ഈ അധികം ഇഷ്ടമല്ല.
ആ അങ്ങനെ ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ നേരായി കഴിഞ്ഞാൽ ഒരാൾ വരും കേട്ടോ. നിക്കണോ ബാ ബാ ബാ, ഇറച്ചി ഉണ്ട് ഇവിടെ, ബാ. എവിടെയാണ് ജി?
ഇറച്ചി വേവട്ടെട്ടോ.
ബാ ഗൈസ്. അതേപോലെ തന്നെ ഇമ്മമ്മ അവിടെ ചപ്പാത്തി ചുരുന്നുണ്ട്.
ചപ്പാത്തി അല്ലടോ, പത്തിരി.
ആ പത്തിരി ചപ്പാത്തി പത്തിരി മാറിപ്പോവാണല്ലോ. ഇതാണ് കേട്ടോ. എത്ര ചുട്ടിപ്പോ?
മൂന്നെണ്ണം
മൂന്നാലെണ്ണം ചുട്ട് വെച്ചിക്കണ് ഗൈസ്. അതിലൊന്ന് നിലത്തും പോയി.
അത് വേണ്ട, അത് കോഴി അത് കോഴിക്കില്ല, അത് കോഴിക്കില്ല.
ഏഹ് ആ കുഴപ്പമില്ല, നിലത്തി ആടിയല്ലോ. ഇപ്പൊ എന്താ കോഴിക്കുള്ളൊന്നല്ല ഗൈസ്, നമ്മൾക്കുള്ള തന്നെയാണ്.
ഇന്നലെ എന്റെ ഓൻ വരാഞ്ഞാവത്.
നിലത്തി ആടിയ സാധനമായാലും നമ്മളെ തിന്നും, അത്രേ ഉള്ളൂ. നമ്മൾ ചെറുപ്പം തൊട്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. എങ്ങനെ
ഇന്നലെ എന്തേ അവ വരാഞ്ഞാറ്?
ഇന്നലെ നമ്മൾ ചെങ്ങായി വന്നിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ തേങ്ങാപ്പാല് വേണോ, തേങ്ങ അങ്ങനെ അരക്കച്ച് വെച്ചോണോന്ന്. പിന്നെ ഇനി കമന്റ് വരും തേങ്ങാപ്പാലിനെ മതിയേനി അറിയും. അപ്പൊ പിന്നെ ഇനി തേങ്ങാപ്പാല് പിഴിഞ്ഞ് വെച്ചിക്കണ്.
ഗൈസ് ഒന്നാം പാലും രണ്ടാം പാലും ആണ് ഉമ്മ പറഞ്ഞത്.
ഗൈസ് ഇത് ഈ പറഞ്ഞു ഇമ്മ ഇമ്മ അതെന്താ
അത് രണ്ടും തേങ്ങാപ്പാൽ തന്നെയാണ്. ഒന്ന് രണ്ടും ഒന്നാന്ന് എനിക്ക് മനസ്സിലായില്ല.
എന്തമ്മ മറ്റേ ഒന്നാം പാല് രണ്ടാം പാല് പറഞ്ഞെന്താ?
ആദ്യം നമ്മൾ വെള്ളം ചേർക്കാതെ പിഴിയുന്നത് ഒന്നാം പാല്.
വള്ളം ചേർക്കാതെ പാല് കിട്ടണത് ഒന്നാം പാല്.
ആ രണ്ടാം പാല് കുറച്ച് വെള്ളം നീളും.
ആ അങ്ങനെ അത് അത് അങ്ങനെയാണ് സംഭവം.
അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇത് എപ്പോഴും ഒഴിച്ചാൻ ടൈമായോ?
നിക്ക വേഗട്ടെ, ഇത് നാടൻ ചിക്കനല്ലേ, ഭയങ്കര വേവാ.
ആണോ? നല്ലോണം ടൈം എടുക്കോ?
നാടൻ കോയിന്റെ ഇറച്ചിയാണ് ഗൈസ്.
നല്ല ടൈം എടുക്കും. അപ്പം ശരിക്കൊന്ന് വേവേണ്ടി വരും, മൊരിയേണ്ടി വരില്ലേ?
നല്ലോണം നിന്നാ ആയിട്ടില്ല, കുറച്ചും കൂടി ആകട്ടെ.
അതിനെ പറ്റി വിടാൻ വെക്കോ?
പത്തിരി ചുടാനോ?
പത്തിരി വിടാൻ ഇപ്പൊ എന്താ വീക്കായി?
ഇത് വേണ്ട, ഇത് ഞാൻ അന്നും ഇന്നലെയും തന്നെ പരിപാടി.
ആ തന്നെ.
ആ
അതെ
ഇങ്ങനെയൊക്കെ തന്നെ.
ഉം അങ്ങനെയൊക്കെ തന്നെ.
മൊണ്ട
ഉം
പത്തിരി ഇടാ പാർക്കാടായിട്ട്
ഇരുട്ടായോണ്ടാട്ടാ പുറത്തേക്ക് കൊണ്ടാകാത്ത ഇവിടുന്ന് തന്നെ മോർണത്.
ഗൈസ് അല്ല, നമ്മളല്ലെങ്കിലും പാത്രം ഗൈസ് ഇവിടെ തന്നെ മോറല്
അപ്പൊ കൊണ്ടുപോകണല്ലോ.
അല്ല പകലൊക്കെ പുറത്ത്
ഉള്ള ടൈം മഴയാണൊക്കെ തന്നെ നമ്മൾ ഇവിടെ തന്നെ മോറല് പാത്രം.
മൂന്ന് കൊടുത്തു തന്നെ, മൂന്ന് കൊടുത്തു.
മൂന്ന് എടുക്കുന്നോ?
ഇല്ല ഇല്ല പോലെ പറയുമ്പ, അല്ല അതില്ലാത്ത നമ്മള് വലിയ ഇതാക്കിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല എപ്പോഴും കഗലില്ല ഇവിടുന്ന്.
ആ
മഴ ഉണ്ടെങ്കി ഇവിടുന്ന് കേൾക്കും. ഇപ്പൊ ഇരുട്ടാണ്, അപ്പൊ ഞാൻ അവിടെ ഒറ്റക്ക് കണ്ടേ.
ഉം അങ്ങോട്ട് പുറത്തേക്ക് ഗൈസ് വെളിച്ചല്ല, അങ്ങോട്ട് മുറ്റത്തേക്ക് വല്ല വെളിച്ചല്ല, അവിടെ വെച്ചിട്ടാണ് നമ്മൾ മോറല്. ഇപ്പൊ രാത്രി ടൈമല്ലേ, അവിടെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ല ഏജന്റുകളൊക്കെ ഉണ്ടാവും. ഇവിടെ കണ്ടില്ലേ നിങ്ങള് കല്ലൊക്കെയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മള് ഇവിടെ വെച്ച് മോറണത്. ഇനിയിപ്പോ ഇതിനെന്തൊക്കെ നെഗറ്റീവ് ഉണ്ടാവുമെന്ന് തമ്പുരാനറിയാം.
ഇപ്പൊ ചിക്കൻ വെന്തു, നാടൻ ചിക്കട്ടാ അത് വെന്തു. ഇനി നമ്മള് ഒന്നാം പാൽ ഒഴിച്ചാണ്.
വെച്ചി
അല്ല, ഒന്നാം പാലല്ല, രണ്ടാം പാല്.
ഏ ആദ്യം രണ്ടോ ഒഴിച്ചണ്ടേ?
ആ.
പിന്നെ അടുത്ത ഒന്നാം പാല്.
ഒന്നാം പാല് ഒഴിച്ചാൽ അതൊന്നും അങ്ങോട്ട് ഇതാകട്ടെ, തള വരട്ടെ.
ഏ ഗൈസ്, അപ്പത്തിന് നമ്മുടെ ഇതിന്റെ പേരെന്താ? പത്തിരി.
ചപ്പാത്തിരി.
പത്തിരി ആയി വരുന്നുണ്ട് ഗൈസ്. ഇനി ഉണ്ട് കേട്ടോ ഇത്രക്ക് ചുടാൻ വേണ്ടിട്ട്. ചുട്ടൊക്കെ ഇടമ്മ വെക്കണ.
കുറച്ചുകൂടി ഉണ്ട്.
ഇതിലും ഉണ്ട്, പിന്നെ ഇതിലും ഉണ്ട് ചുട്ടെടുത്ത് വെച്ചിക്കണേ.
ഉണ്ട്, രണ്ട്. ബാക്കിയൊക്കെ ഇതിൽ വെച്ചോണം.
പക്ഷെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഗൈസ് ഇന്ന് രാത്രിക്കത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏ, ചപ്പാത്തിയും ഏ, പത്തിരിയും കോഴിക്കറി.
പത്തിരി പത്തിരി കോഴിക്കറി.
കോഴിക്കറി അല്ല അമ്മമ്മ, ചിക്കൻ കറി അല്ല, കുറുമ.
ചിക്കൻ കറി. കുറുമ കുറുമ.
ആ കുറുമ, കോഴിക്കറി, ചിക്കൻ കുറുമ.
ചിക്കൻ കുറുമ.
എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം ഗൈസ്. ഒന്നാം പാൽ ഒഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ഒന്നാം പാൽ ഒഴിച്ചു. ഇനി എന്താ കാട്ടണ്ടേ? ഇനി ഇത് അടച്ചു വെക്കുക അല്ലേ?
ഇതൊന്നങ്ങോട്ട് തളച്ച മാങ്ങ.
തളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് കറിയായി അല്ലേ? നമ്മളെ കുറുമ റെഡി.
കുറുമ റെഡി.
ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം, അത് മാത്രമേ ഉള്ളൂ കേട്ടോ ഗൈസ്.
പത്തിരി ഉടല് പത്തരി പത്തിരി ചുടുന്ന ആളെന്താ ഊരിക്ക്?
ഇല്ല, അത് കഴിഞ്ഞിട്ടില്ല. ഓ എന്താ കാട്ടണ്? ഉമ്മമ്മ വാങ്ങി ചുട്ടാനി, അല്ലാന്നുണ്ടെങ്കിൽ അത് ഇന്ന് കഴിയൂല.
അടുപ്പ് കത്തട്ടെ, അടുപ്പ് എന്താ? അല്ലടാ, അത് അടുപ്പ് വറക് കഴിഞ്ഞാണ് ഞാൻ വാങ്ങി ഇതാക്കിയതാണ്.
അല്ല, അത് ചോറ്
ഏ
അങ്ങനെ.
അതൊക്കെ ഇപ്പൊ ആവും.
വറക്ക് കഴിഞ്ഞതാ അഞ്ഞൂറ്.
ആ
അത് മതിമാ, ഇനി അടച്ചു വെച്ചടി. ഗൈസ്, ഇത് കാണുമ്പോ തന്നെ കണ്ടില്ലേ, ഒരു കുറുമന്റെ ഒരു കളർ ഉണ്ട്. കുറുമന്റെ കളർ ഇങ്ങനെ തന്നെയാണ് അല്ലേ?
കുറുകി വരുന്നത് കണ്ട.
വെജിറ്റബിൾ കുറുമ ആയാലും ചിക്കൻ കുറുമ ആയി കഴിഞ്ഞാലും ഗൈസ് കളർ ഇതേപോലെ തന്നെയാണ്.
അതിനെ ഇതിക്ക് ചുമന്ന മുളകും ഇടൂല, പച്ചമുളകും കുരുമുളകും ഇടുള്ളൂ, തക്കാളി ചേർക്കൂല.
ഉം. ഉം. ആണോ?
അപ്പളേ കുറുമ ഉള്ളൂ.
അപ്പൊ നമ്മൾ തീ ഓഫാക്കാണേ.
അങ്ങനെയൊക്കെയാണ്. എന്തായാലും ഗൈസ് നമുക്ക് തീ ഓഫാക്കി വെക്കുക.
ആ ഓഫാക്കട്ടെ. കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോ ഇത് കഴിഞ്ഞോ?
ആ
പരിപാടി കഴിഞ്ഞോ? അപ്പൊ ഇത് വേവണ്ട, പാല് വേവണ്ട ആണോ?
വെന്തു വെന്തു വെന്തു. പാലിഞ്ഞ് തളച്ചാൽ അത് വെളിച്ചെണ്ണ ആവൂലേ?
ആണോ? അങ്ങനെയുണ്ട് ഗൈസ്.
അങ്ങനെയുണ്ട്.
അപ്പൊ എന്നാ ഇനി നമുക്ക് വെറും പത്തിരി മാത്രമേ ഉള്ളൂ. ഉമ്മമ്മ പത്തിരി വിടാൻ വേണ്ടി മുൻകൈ എടുത്തേക്കണ്. ഇതെന്താ പറയുക ഓട്ടോക്കെ പത്തിരിക്ക്?
ഇല്ലേ, ഓൻ ചൂട്.
അത് ഉമ്മ മട്ടതാ, കാറ്റ് കയറാൻ വേണ്ടിട്ട്.
ആണോ?
അല്ലടാ, അത് ഇങ്ങനെ ആയതാണ്.
എങ്ങനെയോ ആയതാണ് ഗൈസ്.
എങ്ങനെയായതാണ്.
എന്തായാലും നമുക്കിത് കഴിഞ്ഞിട്ട് കാണാം. എന്നാ വിളമ്പല്ലമ്മ. ഗൈസ്, നമ്മുടെ ആ, സാധനങ്ങളൊക്കെ അപ്പൊ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഉണ്ടാക്കൽ ചടങ്ങാണ്. മമ്മ എന്നാ സാധനങ്ങൾ എടുത്തോളി.
എടുത്തോളൂ, ഓരോന്നായിട്ട് എടുത്ത് നടന്നോളി.
ആ
പാത്രം വെള്ളം കൊണ്ടുപോണ്ട്
ഉം.
ഇപ്പൊ ടൈം ഗൈസ് എട്ട് മണി എട്ടര ടൈം ആയിട്ടുള്ളൂ.
കേട്ടോ.
അപ്പൊ ഇതിന് നമ്മള് ഫുഡ് കഴിക്കണം.
ഇതെടുക്ക.
ആ എടുത്തോളി എടുത്തോളി എടുത്തോളി. ഗൈസ്, അടുക്കളയിലെ സാധനം എടുക്കുമ്പോ തന്നെ നമുക്കൊരു കാര്യമാണ് എടുക്കണം, ഇവിടുത്തെ ലൈറ്റും പാടെ എടുക്കണം. കാരണം അവിടെ ലൈറ്റ് ഇല്ല.
അവിടെ ലേറ്റ് ഇല്ല.
എന്നാ അമ്മ ഇത് എടുത്തോളി, എന്നായിട്ട് വേണം എനിക്ക് ലൈറ്റ് ഊരാന്.
പത്തിരി എടുത്തോ?
പത്തിരി മമ്മ കൊണ്ടുപോയി.
പത്തിരിയൊക്കെ പത്തിരി ഇതൊക്കെ കൊണ്ടേക്കോ.
പത്തിരി കുടിച്ചോ.
വെള്ളം പാത്രം കൊണ്ടിട്ടുള്ളൂ.
ആ ഗൈസ്, ഇതാണ് നമ്മളെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ്.
കൊണ്ടിട്ടോ.
ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
കുറുമ, ചിക്കൻ കുറുമ.
ഇന്നേ വരെ ആദ്യമായിട്ടാണ് നമ്മളെ പെരിയ ചിക്കൻ കുറുമ ഉണ്ടാക്കണത്.
സത്യം
ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ആദ്യത്തെ ടെസ്റ്റാണ്.
ഉം.
പാളമ്മ
ചെല്ലി കൊണ്ട് ചെല്ലി.
കൊണ്ടു ഇത് മൂടിയൊക്കെ
ഞാൻ ലൈറ്റ് ഓഫ് അത് ഞാൻ ഇതാക്കിക്കൊണ്ട്.
നടന്നോ നടന്നോ. ഓൻ ലേറ്റ് എടുക്കണ്ടേ?
നമ്മ കയറുമ്പോ ഇത് തട്ടി മറിച്ചിടുവോ?
ഇല്ല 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 ഇല്ല.
ഗൈസ് കറിയും പത്തിരിയൊക്കെ അവിടെ വെച്ചിക്കണ്. പത്തിരി കുറച്ച് തോനുണ്ടോ? ഉണ്ട്, ഉണ്ടായിക്കോട്ടെ. ഗൈസ് ഓൻ ലൈറ്റ് കൊണ്ടുവന്നു, ഇനി ലൈറ്റ് ഇവിടെ ഫിറ്റ് ചെയ്യട്ടെ.
വെള്ളം
കുടിച്ചാൻ വെള്ളോ? ഓക്കെ, ഇരിക്ക.
ഓക്കെ
എന്നാ കസാല വെച്ചടാ, അപ്പുറത്തേക്കൊക്കെ വെച്ചോ കസാല.
ഇവിടെ എന്തെങ്കിലും ഒന്ന് അടുക്കളയിലുണ്ട്.
അടുക്കളയിലുണ്ടോ?
നമുക്ക് മൂന്നാളുള്ളൂ. നമ്മൾ നാലാളുണ്ടല്ലേ?
നമ്മള് നാലാളുണ്ട്, മൂന്നാളോ?
നോക്കാ, മറ്റവനെ അടുക്കളകത്ത് ചോറ് വെച്ച് കൊടുത്തുട്ടോ.
ഉം ആര് പൂച്ചക്കോ?
തിന്നില്ലേ?
ചോറ് തിന്ന് കഴിഞ്ഞപ്പോ മുന്നിക്കെത്തി.
ഏ
ചോറൊക്കെ തിന്നേ.
നമ്മൾ വെയിറ്റ് ചെയ്ത സാധനം നമ്മുടെ കൺമുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ തിന്നേണ്ട ചടങ്ങ് മാത്രമേ ഉള്ളൂ.
ഇരിക്ക ഇരിക്ക. ഓരോരോ പ്ലേറ്റിക്കാക്കി വളമ്പൽ തുടങ്ങിക്കോളി.
ഈ നേരം കഴിച്ച് ഒരു നാലര ടൈം ആയപ്പോ തൊട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കൽ തുടങ്ങിയാണ് ഇത് തിന്നാൻ വേണ്ടിയിട്ട്.
നമ്മളെ ചിക്കൻ കുറുമയും പത്തിരിയും വേണ്ടി.
ഏകദേശം ഒരു രണ്ട് മണിക്കൂറിന്റെ ഒക്കെ കഷ്ടപ്പാടിനൊടുവിൽ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്.
പത്തിരി റെഡിയായി. പത്തിരി
പത്ത് റെഡിയാക്കാൻ വലിയ പണിയൊന്നുമില്ല ഇനിയില്ലേ?
ആ പണി
കറിക്കല്ലേ പണി, പണി എല്ലാത്തിനും പണിയാണ് ഗൈസ്.
പണിയേറ്റണ്ട.
എല്ലാത്തിനും പണിയല്ലേ.
എല്ലാത്തിനും പണിയല്ലേ മാമ?
അതിന് ചുട്ട് പഠിച്ചു.
ആര് ഞാനല്ലേ ചുട്ടു പഠിച്ച ഞാൻ.
ആ
മമ്മ പറയണ ഗൈസ്, ഇതൊക്കെ ചുട്ട് പഠിച്ചോളി, അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് മമ്മ?
എവിടെ പോയി പോയി കുറുമ.
അല്ലെങ്കിൽ എന്തെങ്കിലും എവിടെയും പോയാല് ഇനിയിപ്പോ അവനവന്റെ പേരിൽ തന്നെയാണെങ്കിൽ ഒന്ന് സഹായിച്ചാണെങ്കിലും ആകുമല്ലോ പഠിച്ചാല്.
ഉം
അതെ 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 ഗൈസ്, ഞാൻ അടുപ്പത്തുനിന്ന് ഞാനാകെ കരിഞ്ഞു.
അതന്നെ.
ഉം അടുപ്പിന്റെ വർത്താനം അറിയാനായല്ലേ എങ്ങനെ ഉണ്ട് എന്ന്.
അതെ, കറി വെച്ചിട്ടുണ്ട്.
ഓൻ ആദ്യമായിട്ടാണ് ഗൈസ് കിച്ചണിൽ കയറുന്നത്.
ആ പോടാ, ഞാൻ ഒക്കെ ക്യാമറയുടെ മറവിലാണെന്നുള്ളൂ ഗൈസ്.
ചിക്കൻ
ഉമ്മ ഉമ്മാക്ക് ഒഴിച്ച്
ആ നിങ്ങള് തിന്നു.
ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ച്.
എങ്ങനെ ഉണ്ട് പറഞ്ഞ?
അതൊക്കെ ഞാൻ പറയാം.
പറയാൻ ചൂടാണേ, ചൂടാണ്.
ആദ്യം ആദ്യം ഉമ്മ വന്നിട്ട് പറയാം. നല്ല ചൂടുണ്ടല്ലേ ഇപ്പൊ അടുപ്പത്ത് എടുത്തണമെന്നല്ലേ. ഉമ്മമ്മ കൈ പൊള്ളുണ്ടോ?
ചൂട് നല്ല ചൂടാണ്.
ഒന്നാമത് ഗൈസ് നമ്മൾ ഈ കൊലയമ്മ ഫാനില്ല അല്ലേ?
അതെ, ഫാനില്ല.
ഫാനുണ്ടെന്നുണ്ടെങ്കിൽ ചൂടാണ്.
എന്നാലും ഊതി ഊതി തിന്നേ.
ഊതി ഊതി തിന്നി. ഉമ്മമ്മ
അത് നല്ല രസമുണ്ട്.
ഉണ്ടോ?
ഉം ഉം തിന്നോക്കാം.
രസമുണ്ടോ? ഉമ്മമ്മാന്റെ അഭിപ്രായം സെറ്റാണ്. ഇനി എന്താ ഉമ്മ എന്റെ അഭിപ്രായം എന്താ?
എന്റെ അഭിപ്രായം സാധനം രസമുണ്ട്, അടിപൊളിയാക്കണ്.
രസമുണ്ടോ ഉമ്മ?
നിജും കൂടി പറ.
ആ ഇമ്മ ലാസ്റ്റ് പറയാന്ന് വിചാരിച്ചാണ് ഉമ്മ ഒത്തിരിക്കാണ്.
ഞാൻ അല്ല, എനിക്കറിയില്ല ഇപ്പൊ.
ഉമ്മ ഉണ്ടാക്കിയ സാധനത്തിന്റെ എന്താണ്
അവനുണ്ടാക്കി അവനാൻ പറയണൊക്കെ നല്ലത്.
ബാക്കിയുള്ളവരും അറിയണേ.
ബാക്കി
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് റെസ്റ്റ് ചെയ്ത് നോക്കണല്ലോ.
ചൂടാണ്.
സെറ്റാണോ? വിചാരിച്ചാ മതിക്കല്ല, നല്ല രസമുണ്ട്. ഉമ്മമ്മ സെറ്റല്ലേ?
നല്ല രസമുണ്ടടാ.
മമ്മക്ക് കുറുമ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു തോന്നണേ.
അത് ഇന്നാളെ നമ്മളെവിടെ ഇതിനൊപ്പം കല്യാണത്തിനായപ്പോ ഉമ്മ എനിക്ക് ഈ പച്ചക്കറി വേണ്ടാന്നാണ്.
ആര്
പച്ചക്കറി കണ്ടെന്നോ?
ഇങ്ങനത്തെ കറി
അത്
ആരും
ഇങ്ങനത്തെ കറിയോ?
നമ്മളെ
നമ്മള് കല്യാണത്തിന് പോയില്ലേ, പച്ച കറുത്തല്ല
ആ പച്ചക്കറി, ആ ആ പച്ചക്കറി, ആ പച്ച
എന്താ ഇതന്ന് ഉമ്മമാക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഉമ്മാക്ക് കുറുമ എന്താ അറിയില്ല.
അറിയില്ല ഇനിയല്ലോ.
ഉം ഉം അപ്പൊ രസം ഉണ്ടാവൂലേ?
അതില് പിന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പൊ നല്ല രസമുണ്ടല്ലോ അത് പറഞ്ഞു. അങ്ങനെ നമ്മ ഫസ്റ്റ്
ഇനി നമ്മള് ഇവിടുത്തെ കല്യാണത്തിന്
അതിന് ഉമ്മാന്റെ ഉമ്മമാന്റെ കാലത്ത് ഇങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ.
നമ്മള് നിലമ്പൂര്
അന്ന് എന്ത് കുറുമ
ഉം അന്ന് അന്നത്തെ കാലത്തൊക്കെ എന്ത് കുറുമ?
കല്യാണത്തിനായപ്പോ
ഉണ്ടാവുക പക്ഷെ അറിയില്ലൊക്കെയല്ലേ.
ഉണ്ടാവുക Kerala പണക്കാർക്കൊക്കെ ഉണ്ടാവും, ഞമ്മക്ക്
നമുക്ക് അന്ന് കഴിച്ച് എന്തെങ്കിലും തിന്നാൻ കിട്ടിയാൽ മതി.
ഉം
അന്ന് കുറുമീൻ ഇതൊന്നും ഇല്ല. ഇപ്പൊ കൊറേ എല്ലാരും ഇതായിക്കണേ.
ഇത് കൊറേ കഴിക്കണ ഉണ്ടായിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കലില്ല എന്നുള്ളു.
നമ്മൾ ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളല്ലേ. ഇപ്പൊ ഉണ്ടായിക്കൂടെ? കറിന്റെ ടേസ്റ്റ് കൊണ്ട് നമ്മള് ഒന്നാമത്തെ ട്രിപ്പ് കഴിഞ്ഞു. ഞങ്ങള് വറ്റിച്ചു. ആക്കണത് കറിയില്ല.
രണ്ടാമത്തെ ഇങ്ങോട്ട്
രണ്ടാമത്തെ എടുക്കാൻ പേര് നടന്നോളി നടന്നോളി നടന്നോളി.
ആ ലൈറ്റ് ലൈറ്റ് ഉണ്ട് അവിടെ.
ആ ലേറ്റ് ഇല്ലല്ലേ. ആ അമ്മമ്മ ആ ചട്ടി കൊടുക്കാൻ എടുത്തള്ളിന്നാ.
ഇങ്ങോട്ട് കൊണ്ട്. ആ അവിടെ അടുക്കളയിലുണ്ട്
ഉം മൊത്തത്തിൽ തള്ളി ചിന്തല്ലി കേട്ടോ.
ഇല്ലേ?
നക്കി കുടിച്ചേണ്ടി വരും പിന്നെ. എടുത്തോളി, അങ്ങനെ തന്നെ എടുത്തോളി. നിങ്ങക്ക് കൈ പൊള്ളോ?
ചൂടുണ്ട്.
ഒരു ഇതെന്തേലും വെച്ചോളി. എന്താ തപ്പണ്? പാത്രം വേണമെന്നില്ലേ? അങ്ങനെ തന്നെ പൊക്കി കളി. രണ്ട് ഭാഗത്തും പിടിച്ചിട്ട് ചിന്തരുത്തിട്ടോ, പിടുത്തം കിട്ടിയിട്ടില്ലേ?
ആ കയ്യിലാടുണ്ടല്ലേ?
ഉം എന്നാ ഞാൻ നിലത്ത് പോക്കി ഇങ്ങനെ വന്നാണ്. കറി പോയി കഴിഞ്ഞ ചിന്ത എന്താ?
ചിന്തി എന്താ പോവും ചോദിക്കും, പൊള്ളും ചോദിക്കും.
ആ പോവും ചെയ്യും പൊള്ളും ചെയ്യുന്നല്ലേ കളയല്ലേ. വെക്ക് വെക്ക്, ഞാൻ ഇന്നലെ എടുത്തോളി.
ഇത് നേരത്തെ കഷ്ടപ്പാടായി.
അതെ, അത് വള്ളത്തിലാക്കാൻ വെജ്ജ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പറയുമ്പോലല്ല. കുറുമ എങ്ങനെയായാലും നല്ല രസം ഉണ്ടാവില്ലല്ലേ?
കുറുമ എങ്ങനെയാന്ന് അറിയണിച്ചാ നമുക്ക് കുറുമ ഉണ്ടാക്കിയാൽ എപ്പോഴും
ആ രസമുണ്ട്, നല്ല രസമുണ്ട് കൈസ്.
അതൊക്കെ
പറയുന്ന കേൾക്കല്ലോ കേട്ടോ.
പാത്രം
കഴിഞ്ഞ ആകുമ്പാടുള്ളൂ.
പത്തിരി എത്ര ഉണ്ടായിന്? പത്തിരി ഇത്ര ആയി.
ബാങ്ക് കൊടുക്കുന്നുണ്ട്.
ബാങ്ക് കൊടുക്കണ്ട്, ബാങ്ക് കൊടുത്തേട്ടെ.
നേരത്തെ മൈര് ബാങ്കിനാണ് ഇതാക്കിയപ്പോ ഇശാ ബാങ്ക്.
ശവങ്കായി.
ഓഫാക്കിക്കോ.
ഉം
അങ്ങനെ കഴിച്ച് ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ആ അതാ പൊളിച്ചടിച്ചനെ നിക്കണേ. ഉമ്മമ്മൊക്കെ അവിടെ നിക്കണുണ്ട്. പാത്രമൊക്കെ മൂടി വെച്ചോ?
പാത്രം മോറിയത് തിളപ്പിച്ച് ബാക്കിയുള്ളത്
ബാക്കിയുള്ളത് ഇങ്ങനെ എടുത്തേക്കല്ലേ നാളെ രാവിലേക്ക്. ഇതെന്താ
അത് ഉച്ചക്കൊക്കെ കൂട്ടാൻ
അല്ല, രാവിലെ നിങ്ങൾക്ക് രാത്രി തിന്നുണ്ടെങ്കിലേ
ഉച്ചക്കത്തെ കൂട്ട്?
രാത്രി
ഏ എനിക്കൊന്ന് മതിയാവും തോന്നുന്നു. എനിക്ക് ഇനി വേണ്ട.
എനിക്കാണോ?
ആ എനിക്ക് വേണ്ട. ഇനി കാശ് എനിക്ക് ഞാൻ നല്ലോണം തിന്നിക്കണ്. പത്തിരി എവിടെ? ഇനി പത്തിരി എത്രയുണ്ട് ബാക്കി?
പത്തിരി ഉണ്ടോ?
പത്തിരി നിറച്ചുണ്ടായി. ഇനി ആകെ കുറച്ച് പത്തിരി ഉള്ളൂ. കറി നല്ല ടേസ്റ്റ് ഉണ്ടായോണ്ടാണ് കേട്ടോ. കറി നല്ല രസമുണ്ട്, പറയാൻ വാങ്ങിക്കാനില്ല, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് കറി.
അങ്ങോട്ട് കളി ഇതേലും ഞാൻ കഴിച്ചില്ലായല്ലോ. മറ്റേ ഉമ്മാക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, അറിയില്ലടാ.
ആ യൂട്യൂബിലൊക്കെ ഇടല്ലേ?
യൂട്യൂബിൽ നോക്കിയിട്ടായാലും അത് ഉണ്ടാക്കിയില്ലേ
ആണെങ്കിലും
അതെ
അല്ലേ?
ഒന്നില്
ഉണ്ടാക്കിയില്ലേ?
അതെ
നോക്കിയിട്ട് അറിയാൻ പറ്റൂല. അതിപ്പോ എന്നാലും അതിൽ നോക്കിയാൽ ചിലത് എന്തേലും പാകം കഴിച്ചാലോ ലേശം ഉപ്പ് കൂടിയാ പോരെ.
അതന്നെ. ഇപ്പൊ യൂട്യൂബിൽ നോക്കിയിട്ടല്ലേ നമ്മള് മറ്റേ ഇതുണ്ടാക്കിയത് എന്ത്?
അത് അതന്നെ കോഴി കോഴി ചുക്ക ചുട്ടില്ലേ.
അയിനെ ആ ചിക്കൻ ഇതാക്കിയേ.
ആ അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. ഇതിനുള്ള കയ്യടി നമ്മള് ഉമ്മാക്ക് കൊടുക്കന്നെ വേണം.
അതെ
ഞങ്ങളെല്ലാരും കയ്യടി ഉമ്മാക്ക് വേണം അല്ലേ?
അതെ, കയ്യടി ഏറ്റു
ഏ
എല്ലാരും തരും കയ്യടി.
വാങ്ങിയിരിക്കുകയാണ്.
കയ്യടി മീൻസ് ലൈക്ക് അല്ലേ? എല്ലാരും ലൈക്കും വേണം. ഉമ്മ ഇത്ര നന്നായി അടിപൊളിയായി ഉണ്ടാക്കിയില്ലേ? അപ്പൊ എല്ലാരും ലൈക്ക് അടിച്ചു കൊടുക്കിട്ടോ. ഉമ്മ അമ്മ എന്നാ എല്ലാവരോടും നമുക്ക് അടുത്ത വീഡിയോസിൽ വേണേ.
പത്തിരി ചുട്ടീന് മമ്മാക്കും
പത്തിരി ചുട്ടീന് ഉമ്മാക്കും എല്ലാരും ലൈക്ക് കൊടുക്കി.
മമ്മാക്ക് എല്ലാവരും ലൈക്ക് കൊടുക്കും.
എല്ലാവർക്കും അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും.
ഉം നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം.
അടുത്ത വീഡിയോ കാണാം.
ഉം നമ്മ എല്ലാവർക്കും ടാറ്റ.
എല്ലാവർക്കും അസ്സലാമലൈക്കും. അടുത്ത വീഡിയോ കാണാം.